നമ്മൾ അപ്പോൾ ഇവിടെ ഇറങ്ങി കഴിഞ്ഞ് പിടിച്ചാണ് നമ്മുടെ വല കീറി, നല്ല കനാണ്. സോ നമ്മളിങ്ങനെ ചാടി കയറാണ് ഗൈസ്.
ഒളിച്ച് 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 മീനെ കൊളിച്ച് മീനെ കൊളിച്ച്
ഓക്കെ, ഒന്നും പറയാനില്ല, ഫുൾ സീനാണ്. സോ ഗൈസ്, ഇതിൻ്റെ അകത്ത് കുറേ മീനുണ്ട്. നമുക്ക് വൈൽഡ് ബാറ്റ കുറേ എണ്ണത്തിന് കിട്ടുന്നുണ്ട്. ഓക്കെ, ഇതാ ഇളകി കളിക്കുന്നത് കാണാനായിട്ട് സാധിക്കും. സോ ഗൈസ്, അപ്പോൾ കുറേ കുറേ കോരൽ കഴിഞ്ഞപ്പോൾ നമ്മുടെ വൈൽഡ് ബാറ്റ എന്ന സാധനം കിട്ടിയിട്ടുണ്ട്. അതായത് അങ്ങനെ റെഡ് കളറ് ഒക്കെ വന്നിട്ടുള്ള വൈൽഡ് ബാറ്റയാണ്. പിടിച്ചോ പിടിച്ചോ. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ വൈൽഡ് ബാറ്റ. ഓക്കെ കേട്ടോ.
നിലത്തേക്ക്
സോ ഗൈസ്, നമുക്ക് ഇതാ രണ്ട് ഒരു കപ്പിൾസിനെ കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മുടെ wild betta couples. Okay,
ഈ ഈ എല്ലാ
so guys, ഒരു വലിയ സാധനത്തിനെ കിട്ടിയിട്ടുണ്ട്. എന്താ സാധനം ഒന്നും ഒരു പിടിയുമില്ല. ഓക്കെ, ചളീൻ്റെ ഉള്ളിൽ നിന്ന് കോരിയപ്പോൾ കിട്ടിയാണ്. ബ്രാലാണോ മച്ചാനെ?
ആണ് നല്ലതുണ്ട്.
ഓക്കെ, ഇതെന്താണ് സാധനം ഗൈസ്? ഓക്കെ, ഇതാ ഇതാണ് സാധനം. ഇതൊക്കെ തോടനാണോ അല്ലെങ്കിൽ ഇതാ ഇത് ഗൈസ് ഒരു ഇതാണ് കിട്ടിയത്.
ഓ അതാ അടുത്ത്
ഇത് രണ്ടെണ്ണം രണ്ടെണ്ണം ഒരുമിച്ച്. ഓക്കെ, ഇതാ അതാണ് സാധനം ഗൈസ്, കിണ്ണങ്കാച്ചി ഐറ്റം. ഓക്കെ, അതിനോട് ഇതിലേ കിട്ടോ, അത് അധികം തുള്ളുന്നില്ല. സോ ഗൈസ്, ഇതിനൊക്കെ നമുക്ക് അവിടെ വെച്ചിട്ട് കൊണ്ടുപോയിട്ട് നമുക്ക് ബക്കറ്റിലേക്ക് ഇട്ടിട്ട് കാണിച്ചു തരാം ഗൈസ്. ഓക്കെ, നല്ല കിണ്ണങ്കാച്ചി സാധനമാണ്. ഓക്കെ,
ആ ഒരു വലുതായിട്ടാ ആ ചാടി പോകണ്ട അതിൻ്റെ മൂട്ടിച്ചാടി
സോ ഗൈസ്, ഒരു wild betta. Okay, wild betta wild betta
വലുതായിട്ടെ ചെറുത്
wild ബാറ്റൻ്റെ ചെറുത്. ഓക്കെ, വൈൽഡ് ബാറ്റൻ്റെ ചെറുത്. സോ ഗൈസ്, നമ്മളിതാ ഇവിടെ നിന്നൊന്നല്ല, ഇപ്പം നമ്മൾ ഈ ഒരു ഭാഗത്താണ് കോരുന്നത്. ഓക്കെ, നമുക്ക് ഇപ്പം നമുക്ക് ബ്രാലിനെ കിട്ടിയ ഭാഗമാണ്. സോ നമുക്ക് കിട്ടും തന്നെയാണ് നമ്മുടെ പ്രതീക്ഷ. ഓക്കെ, നമ്മൾ നല്ല ചളീൻ്റെ ഉള്ളിൽ നിന്നാണ് ഗൈസ് കോരുന്നത്. ഓക്കെ, കിട്ടുകയെങ്കിൽ ഭാഗ്യം. സോ ഗൈസ്, അപ്പോൾ നമ്മളിത് ഇത് കയറ്റാണ്. സോ അത് കീറാണ്ടിരിക്കാൻ വേണ്ടി നമ്മൾ അടിഭാഗമൊക്കെ പിടിച്ച് പൊന്തിച്ചോ. ഈ ആ ഭാഗം കൂടി പിടിക്ക്.
അതിൽ ഞാൻ കാലൊന്ന് ലെവലാക്കട്ടെ.
നല്ല ചളിയാണ് ഗൈസ്, ചളി ചളി ചളി. മെല്ലെ മെല്ലെ പൊക്കിക്കോ, മെല്ലെ പൊക്കിക്കോ.
ആ
അങ്ങനെ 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 രണ്ട് ഭാഗത്തേക്ക് ആക്കി. കാൽമലായോ? ഇങ്ങോട്ട് ഇങ്ങോട്ട്
ഓക്കെ പാൻറ്റുമ്മലായി പാൻറ്റിൽ
ഇങ്ങോട്ട്. നമ്മൾ മേലൊക്കെ ചളിയാന്നുണ്ട് ഗൈസ്, പക്ഷെ നമ്മൾ മൈൻഡ് വെക്കുന്നില്ല, അത്രയേ ഉള്ളൂ. നമ്മൾ പുല്ലൊക്കെ എടുത്ത് പോക്കുകയാണ്. ഫുൾ നാച്ചുറലായിട്ടുള്ള പരിപാടിയാണ്. ഓക്കെ, ഇതിൻ്റെ അകത്ത് മീനില്ലെങ്കിൽ നമ്മളെ റിസ്ക്കൊക്കെ വെറുതെ ആവും. സോ ഗൈസ്, എന്തരാ ഉണ്ടല്ലോ,
ആ എന്തേലും ഉണ്ട് തോന്നി, പക്ഷെ ഇല്ല.
ഉണ്ട് ഉണ്ട് ഉണ്ട്, നമുക്ക് പൊക്കുന്ന ഇത് കിട്ടും. അതാ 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 ഗൈസ്, നമ്മുടെ വൈൽഡ് ബാറ്റ് ഞാൻ തോന്നുന്നുണ്ട്.
അല്ല കൊഴുപ്പിയ
കൊഴുപ്പയാ. ഇതാ ഗൈസ്, നമ്മുടെ അവിടെ കൊഴുപ്പ വേണ്ട, ഇതാണ് നമ്മുടെ കൊഴുപ്പാന്നാണ് ഐറ്റം. ഗൈസ്, കുറേ കൊഴുപ്പകൾ ചാടുന്നത് നിങ്ങൾക്ക് കാണാനായിട്ട് സാധിക്കും.
പേടിച്ചിട്ട്
നമുക്ക് ഏറ്റവും കൂടുതൽ ചളിയിനുള്ളത് കൊഴുപ്പനെയാണ് കിട്ടുന്നത്. ഓക്കെ, വേണ്ട കൊഴുപ്പ,
ഒരു ജാതി പ്രാണി.
പ്രാണിയുണ്ട്, കൊഴുപ്പയുണ്ട്, എല്ലാം ഉണ്ട്. ഓക്കെ, നമ്മൾ ഫുൾ ചെറിയ മീനുകൾ തന്നെയാണ്. ഒന്ന് രണ്ടെണ്ണം മാത്രം കുറച്ച് സൈസുകളെ കിട്ടിയിട്ടുള്ളൂ.
സോ ഗൈസ്, നമുക്ക് കുറേ കൊഴുപ്പേനെ മാത്രമാണ് കിട്ടുന്നത് അധികമൊക്കെ. കൊഴുപ്പ മാത്രമേ ഉള്ളൂ. നമ്മൾ ഇന്നത്തെ പരിപാടി ഇവിടെ നിർത്തേണ്ടി വരുമെന്നാണ് നമുക്ക് ഒരു ഡൗട്ടുള്ളത്.
കള്ള.
സോ ഗൈസ്, നമ്മൾ ചളി ഇല്ലാണ്ടൊരു കോരൽ കോരി. അപ്പം അതിൽ നമുക്ക് കുറച്ച് നമ്മുടെ വൈൽഡ് വേറ്റ ഇതാണ് ഫസ്റ്റ് എടുക്കുന്നത് നമ്മുടെ വൈൽഡ് വേറ്റ. ഇനി ഇതിൽ ഇനിയും ഉണ്ട് വേറെ കുറേ നമുക്ക് കടുങ്ങാലിയൊക്കെ ഉണ്ട്. കടുങ്ങാലി കടുങ്ങാലി എടാ അത് ചെറുതല്ലല്ലോ, ഒരു വലിയനെ കണ്ടിഞ്ഞല്ലോ. വലിയ കടുങ്ങാലിയെ കണ്ടിട്ടുണ്ടായിരുന്നു ഗൈസ്. മിസ്സായോന്ന് ചെറിയൊരു ഡൗട്ട്.
എന്താ
ആ അതാ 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 ഗൈസ്, ഇതാണ് നമ്മുടെ വലിയ കടുങ്ങാലി. എന്താടാ കോട്ടിയ വന്ന സാധനം വൈൽഡ് വേറ്റ വൈൽഡ് വേറ്റ എടാ ഗൈസ്, കുറേ വൈൽഡ് വേറ്റനെ കിട്ടുന്നുണ്ട്.
വലുത് പറ്റ
ഇതിനൊക്കെ നമുക്ക് എന്താക്കണം, ഒരു കവറിലാക്കണം. താണ്ടാ കൊഴുപ്പ വൈൽഡ് വേറ്റ എല്ലാ സാധനങ്ങളും ഉണ്ട് ഗൈസ്. നമുക്കിപ്പോൾ ഒരു പത്ത് രൂപ കൊഴുപ്പനെങ്കിലും നമുക്കിപ്പോൾ കിട്ടിയിട്ടുണ്ടാവും.
പത്തോ ഇരുപതാ
ഫുൾ കൊഴുപ്പയാണ്.
ഉള്ളത് തന്നെ ഏറ്റവും ബിഗ്ഗസ്റ്റ് സൈസ്.
ഇതാ ബിഗ്ഗസ്റ്റ് സൈസ് കൊഴുപ്പനെ കാണണമെങ്കിൽ കണ്ടോളൂ. എന്താ കൈമലടി.
ആ കൈമലേ ഇത് ഒരു സ്ഥലത്ത് നിൽക്കില്ല പിടിച്ചേ.
സോ ഗൈസ്, അതാണ് നമുക്ക് ഇപ്പോൾ കിട്ടിയ ഏറ്റവും ബിഗ്ഗസ്റ്റ് സൈസാണ്. പക്ഷെ വീഡിയോ കാണിക്കാൻ പറ്റില്ല, ചെങ്ങായി നല്ല ചാട്ടക്കാരനാണ്. ഇതാ ചാടി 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 ചാടി
ആ സ്വന്തം കല്യാണം കഴിപ്പിക്കാൻ പോവാ. നോ,
കണ്ടാ കുറേ കുറേ കൊഴുപ്പ ചാടിയൊക്കെ ഉണ്ട്.
നിങ്ങൾ പറഞ്ഞ ഏറ്റവും വലിയ കടുങ്ങാലി അടി അറിയുള്ളു എൻ്റെ കയ്യിൽ.
ആ അതാ അതാ അതാണ് ഗൈസ്, നമ്മൾ ഈ കടുങ്ങാലിനെ കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. പക്ഷെ നമ്മൾ നേരത്തെ കാണിച്ചതല്ല ഗൈസ്, ഇതാണ് നമ്മുടെ കടുങ്ങാലിയൊക്കെ. നമുക്ക് ഏറ്റവും വലിയ കിട്ടിയതിൽ വെച്ച് ഏറ്റവും വലിയ കടുങ്ങാലിയാണ് അത് ചങ്ങായി. അത്യാവശ്യം നല്ല സൈസ് ഉണ്ട്. ഓക്കെ, ഇത് വീഡിയോയിൽ കാണുമ്പോൾ എത്ര ഉണ്ടെന്ന് എനിക്കറിയില്ല.
ഈ കള്ള
സോ ഗൈസ്, നമ്മുടെ അടുത്ത കോരലിലേക്ക് നമുക്ക് കിടക്കാമെന്ന് തോന്നുന്നു.
കിടക്ക കിടക്കണ്ട കിടക്കണ്ട.
അതോ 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 ഒരു വൈൽഡ് ബാറ്റ ഇതുണ്ട്.
ഓ
നമുക്ക് കുറേ നല്ല സൈസുള്ള വൈൽഡ് ബാറ്റിനെ കിട്ടുന്നുണ്ട്.
പോരെ.
സോ ഗൈസ്, നമുക്ക് ഒന്നും കൂടി കോരാം. ഓക്കെ സോ ഗൈസ്, നമ്മുടെ നെക്സ്റ്റ് കോരൽ. എൻ്റെ മോൻ, ഇതാ ഇങ്ങനെ വേണം ഗൈസ് കിട്ടാനൊക്കെ. കിട്ടുകയാണെങ്കിൽ ഇങ്ങനെ കിട്ടണം. ഓക്കെ, നിറച്ച് ചാകരയാണ്, ചാകര അടാ ചാകര പറഞ്ഞാൽ അതാണ് ചാകര. സോ ഗൈസ്, ഇതാ ഒരു കിണ്ണം കാച്ചി ആയിട്ട് നമ്മുടെ കടുങ്ങാലിയൊക്കെ, കിണ്ണം കാച്ചി കടുങ്ങാലിയാണ്.
അല്ല, ഞാൻ കാര്യം കാണിച്ചേട്ടെ. എൻ്റെ കയ്യിലേക്കൊക്കെ വൈൽഡ് വരുന്ന മക്കൾ
വൈൽഡ് വേറ്റൻ മക്കൾ ഗൈസ്. രണ്ടാ രണ്ട് വൈൽഡ് വേറ്റൻ മക്കളെ നമുക്ക് കിട്ടിയത്.
രണ്ടെണ്ണമൊന്നുമല്ല,
ഓക്കെ, നമുക്ക് ബാക്കിയുള്ളതിനോട് പിടിച്ചിടാം
ഇത്ര വൈൽഡ് വരുന്ന മക്കള്.
ഗൈസ്. വൈൽഡ് വേറ്റൻ മക്കളെ ഒരു കൂട്ടത്തിൽ കിട്ടിയിട്ടുണ്ട്. പിന്നെ നമ്മളിപ്പോൾ ഒരു ലോഡ് കണക്കിന് ഇങ്ങനെ കൈമന്ന് ഇങ്ങോട്ട് വാരിയിട്ടുണ്ടായിരുന്നു നമ്മുടെ കടുങ്ങാലിനെ. നിറച്ച് കടുങ്ങാലി നമുക്ക്. ആ ഇനിയും എന്താ കടുങ്ങാലി, കടുങ്ങാലിൻ്റെ കൂട്ടാണ് ഗൈസ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഓക്കെ കണ്ടാ നമ്മൾ കോരി കോരിയിട്ട് കാണിച്ചാൽ എങ്ങനെ കോരിയിടുന്നു. ഓക്കെ കണ്ടാ നമ്മുടെ മച്ചാനും ഇടുന്നുണ്ട്, നമ്മളിങ്ങനെ കോരിയിടുകയാണ് ഗൈസ്. ഇത്രയും കുറേ സമയത്തിന് ശേഷം നിങ്ങൾക്ക് ഇങ്ങനെ ചാകര കിട്ടുന്നത്. ഇതാണ്ടാ അവിടെ ത്രണ്ണ നോക്ക് നോക്ക്, ചാകര ചാകര ഗൈസ്.
അതാ പറഞ്ഞേ, രണ്ടെണ്ണത്തിനൊക്കെ ഒറ്റയടിക്ക് പിടിക്കുന്നത്.
നോക്ക്, എൻ്റെ അമ്മ
ഭ്രാന്തടിക്കുന്നുട്ടോ പൊറുക്കിട്ടിട്ട്.
ഗൈസ്, നമ്മളെ മച്ചാനെ പെറുക്കിയിട്ട് പ്രാന്തിരിക്കുന്നുണ്ട് കേട്ടോ. ഇതിനകത്ത് എത്ര മീനാ നോക്കി കൊള്ളില്ല, അത്രയ്ക്ക് നിറച്ച്. ഇനി വീട്ടിൽ പോയി നമ്മൾ ബക്കറ്റിലിട്ട് മാറ്റണം, വലുതും ചെറുതൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റണം. അത്രയും മീനുണ്ട് ഗൈസ്. ഏ ഗൈസ് തീർന്നിട്ടില്ല കേട്ടാ.
നിങ്ങളെ
ദാ ഇപ്പോഴും ഇങ്ങനെ ചാകര വന്നോണ്ടിരിക്കുക.
ഇതെന്താ വലിയവൻ്റെ കുട്ടി
ഏകദേശം തീർന്നു തോന്നുന്നു. സോ ഗൈസ്, നെക്സ്റ്റ് കോരലാണ്. ഇതിൻ്റെ അകത്ത് കിട്ടുന്ന ഇത് കാണിച്ചു തരാം. ഓക്കെ, ഇതിൽ വലുതിൻ്റെ ഇതൊക്കെ കാണുന്നുണ്ട്. ഇതാ അതാ അതാ ഇതാണ് അവിടെ വലിയൊരു കഴി ഇട്ടോ, കൈമേൽ ഇട്ടോ.
കൊത്തിക്ക്.
ഓക്കെ, ഇത് നമ്മുടെ വലിയ കടുങ്ങാലിയാണ് ഗൈസ്. ഇതല്ലേ കുറേ നമുക്ക് വലുതിനെ കിട്ടിയിട്ടുണ്ട്. സോ ഇതിൻ്റെ അകത്ത് നമുക്ക് ജസ്റ്റ് കൈയിട്ട് നോക്കുകയാണെങ്കിൽ ഇതണ്ടാ, ഇതുണ്ടല്ലേ ഗൈസ് ചാകര. ഇതാണ്, ഇതിനാണ് ചാകര അറിയാം. ഓക്കെ, നമുക്കൊന്നുകൂടി ട്രൈ ചെയ്യാം. ഓക്കെ സോ ഗൈസ്, നമുക്കൊന്ന് ട്രൈ ചെയ്യാം. ഇതണ്ടാ ഇതുണ്ടാ ഗൈസ്, കണ്ടാ.